ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ, വേറെ ആരുമില്ല, ഇക്കില്ല, രാത്രിയിലാണ്. അപ്പോൾ നാളേക്കുള്ളൊരു വീഡിയോ ഇടണമല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എന്താണ് എന്നുള്ളൊരു കണ്ടന്റ് പറയണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു സർപ്രൈസായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടി. അപ്പോൾ എന്താ പറയുക, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ തറവാടുണ്ട്. തറവാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാളും കൂടെ പോയിട്ട് വരുന്ന എളിമയുണ്ട്, ഒരു എളിമ ഉമ്മാൻ്റെ അനിയത്തിയുണ്ട്. അപ്പോൾ ഉമ്മ ഇല്ലാത്ത സ്ഥാനത്ത് ഇപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിനെ കാണാം. അതൊരു പാവാണ്, അതിന് മിണ്ടാനും സംസാരിക്കാനൊന്നും പറ്റില്ല, ഉമ്മാണ്. അപ്പം അവരെ കാണാൻ വേണ്ടി പോയി കണ്ട് വരുന്ന വഴിക്ക് മോളെ വീടുണ്ട്. മോളെ വീട് പാസ് ചെയ്ത് വരുമ്പോൾ ചെറുതിനെ കാണാൻ നല്ലൊരു ആഗ്രഹം. അപ്പോൾ ആൾ അംഗനവാടി പോയിക്കുന്ന രാവിലെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു മോള്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും കാണാൻ പറ്റിയില്ല, കാരണം ഉറക്കിലായിരുന്നു. അപ്പോൾ പിന്നെ ഉറക്ക് ശല്യപ്പെടുത്തി കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയി ഇങ്ങനെ കണ്ടു വന്നുള്ളൂ. അവൻ്റെ വർത്താനം കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ വർത്താനം ഒന്നും കേൾക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് പോയതാണ്. അപ്പോൾ കണ്ട് അംഗനവാടിയിൽ നിന്ന് പിന്നെ അവൻ്റെ പെങ്ങൾ താത്ത പോയിട്ട് കൂട്ടിക്കൊണ്ടുവന്നു. വിട്ടിക്കണ്, അംഗനവാടി വിട്ടിക്കണപ്പോൾ വിളിക്കാൻ പോയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവൾ ബാഗൊക്കെ തൂക്കിയിട്ട് ആൾ വന്ന്. ഞാൻ ആ വീഡിയോ നിർത്തില്ലായിരുന്നു. ഇപ്പോഴാണ് വിഷമം വന്നത്. ആ വീഡിയോ എടുത്താൽ മതി, നല്ല രസമുണ്ടായിരുന്നു. ആൾ ബാഗൊക്കെ തൂക്കി വന്ന് ഞങ്ങളെ കണ്ടപ്പോൾ കുറച്ച് നാണിച്ച് രസം. പിന്നെ ഒരു വലിയൊരു വെയിറ്റുകളിലൊക്കെ വന്ന് പിന്നെ പറഞ്ഞ് വെള്ളം ബോട്ടിലുണ്ട്, ഇതിൽ വെള്ളമൊക്കെ ഞാൻ കുടിച്ചിട്ട് വരാം നാനിമ എന്ന് പറഞ്ഞ് നാനിപ്പാനോട് വർത്തമാനം പറഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞ് വരി നമുക്ക്, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണേ, നിങ്ങൾ വീട്ടിനുള്ളിലേക്ക് കയറി പറഞ്ഞിട്ട് ഞങ്ങൾ വരാന്തയിലിരുന്നിരുന്നു, ചൂടല്ലേ. അപ്പോൾ അങ്ങോട്ട് കയറ്റി. എന്നിട്ട് ഓൻ്റെ അംഗനവാടിയത്തെ ഗിഫ്റ്റും ഓനക്ക് കിട്ടിയ സമ്മാനങ്ങളും എന്തൊക്കെ കുറേ കാണിച്ചു തന്നു. അക്വേറിയുണ്ട് ചെറിയ, അതൊക്കെ കാണിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു അവിടെ പോയിരുന്നോളി പറഞ്ഞു. എന്താ വെച്ചാൽ അവരെല്ലാവരും അവരെ വല്യമ്മയോ എല്ലാവരും ഇരിക്കുന്നത് പുറത്താണ്. അപ്പോൾ വർത്താനം പറയുന്ന അവിടെ പോയിരിക്കാൻ പറഞ്ഞു. അത്രയും കഴിഞ്ഞ് മൂപ്പർക്ക് കൊണ്ടുപോയി കൊടുത്ത ലേസും മുട്ടായി സാധനങ്ങളൊക്കെ അവരെല്ലാവരും കൂടെ കൂട്ടി തിന്നുകയും ചെയ്ത്. അപ്പോൾ അതങ്ങനെ കഥ. അപ്പോഴേ തിരിച്ച് വരുമ്പോൾ മോള് പറഞ്ഞ് അമ്മ നിങ്ങളൊന്നാ കൊണ്ടേക്കോളി, ഞാനാണ്ട് വരുമ്പോൾ പെരുന്നാൾക്ക് വരുമ്പോഴത്തേന് ദിവസം വരില്ല, അപ്പം നിങ്ങൾ പോയിട്ട് അടിച്ചോളി, അടിച്ചിട്ട് ഇട്ടോളി പറഞ്ഞു. ഞാൻ കുറേ അവളോട് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഒരാളെ നമ്മൾ എന്താ പറയുക പരിഹസിക്കലോ അല്ലെങ്കിൽ ഒരാളെ പാഠം പഠിപ്പിക്കലോ അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കുമ്പോഴോ രഹസ്യമാക്കി വെക്കണം എന്ന് പറയാറുണ്ടല്ലോ. അതേസമയം ആ വേറെ ഒരാളിൽ നിന്ന് നമുക്ക് വല്ല ഗിഫ്റ്റോ അല്ലെങ്കിൽ സന്തോഷമോ മറ്റുള്ള കാര്യങ്ങളോ നമുക്ക് കിട്ടുമ്പോൾ അത് പരസ്യമാക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക എൻ്റെ മോള് തന്നിട്ടാ. അതാണ് എന്താ പറയുക, കോട്ടൺ ചുരിദാറാണ്. കോട്ടൺ ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ ഞാൻ ഷോപ്പുള്ള കാലത്തെ കോട്ടൺ ചുരിദാറുകൾ പിന്നെ യൂസ് ചെയ്യാറുള്ളൂ. അത് ആകുമ്പോഴേ എന്താ വെച്ചാൽ നല്ല രീതിയിൽ ഒതുക്കത്തിൽ അവിടെ കിടക്കുകയും ചെയ്യും. എനിക്കാണെങ്കിൽ അതാണ് ഇഷ്ടം അധികം. പക്ഷെ കിട്ടുന്നതൊക്കെ വേറെ തല തിരിച്ചിട്ടാണ്. പക്ഷെ മറ്റുള്ളതും ഇഷ്ടമാണ്, ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ ഇപ്പോഴത്തെ ചൂടത്തിന് പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ ബ്ലാക്ക് എനിക്ക് ഇഷ്ടം തന്നെയാണ്. അപ്പോൾ മോളിതുപോലെ ആൾ വാങ്ങി വെച്ചിരിക്കുക. ഇതിൻ്റെ ബോട്ടം ഇതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് ചുരിദാറാണ്. പിന്നെ ഒരു ആ ഓ ഷാളും ഉണ്ട്, അടിപൊളി. ഷാളൊക്കെ നല്ല ഇഷ്ടമായിട്ടോ. ഈ പുള്ളി ആ മാക്സിൻ്റെ ഷാളാണ്, ഇങ്ങനെ ലേസൊക്കെ വെച്ചിട്ടുള്ള. ഈ മാക്സി കുറേ മുമ്പ് ഇറങ്ങിയിരുന്ന ഒരു ടൈപ്പാണ്. ഇപ്പോൾ അത് രണ്ടാം പ്രാവശ്യം വീണ്ടും വന്നതാണെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റിൽ അറിയണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, എനിക്ക് കളറ് പറ്റിയ കളറുമാണ്. അപ്പോൾ പിന്നെ ഇതാ ഇതിൻ്റെ ബോട്ടം, ഇതിന് ഷോള് കറുപ്പാണ്, ബോട്ടം ഇതാ അങ്ങനെ ഒരു ഗ്രേമ ഡിസൈൻ ഉള്ളതാണ്. അപ്പോൾ ഞാനിത് ലേശം ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിരുന്നു നിങ്ങൾക്ക്. അപ്പോഴാണ് ഞാൻ ഓർത്തതാ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നമ്മളെല്ലാം ഏകദേശമൊക്കെ പറയണല്ലേ ഇങ്ങോട്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടെ സന്തോഷമാവുമല്ലോ. എല്ലാവരും ചോദിക്കേണ്ട ഫാമിലിൻ്റെ കാര്യങ്ങളാണ് ചോദിക്കൽ അധികം. എല്ലാവർക്കും അതറിയാൻ താല്പര്യമുണ്ട്. അത് നമ്മൾ അവരെ കുഴപ്പമില്ല, നമ്മളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് ബോട്ടം, ഒരു ഗ്രേ കളറ്. പിന്നെ ഇതാണ് ഷോൾ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഷോളുകളാണ് കേട്ടോ. ഏതിൻ്റെയും ഞാൻ ഷോളാണ് അധികം നോക്കുക. കാരണം വെച്ചാൽ അതൊരു പിൻ ചെയ്തിട്ട് ഇടാറുണ്ട്. ഇപ്പം ഞാനത് ഇപ്പോൾ കുറച്ചായി കാലം ഒരു ലെവലിലാണ് ഇപ്പോൾ നടക്കുന്നത് മാത്രം. ഇങ്ങനത്തെയൊക്കെ എന്നായിരുന്നു ഞാൻ ഡ്രസ്സ് യൂസ് ചെയ്തിരുന്നത്. അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോട്ടണ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് രസം വേറെ തന്നെ. ഇത് ആണ് ഷോള്. രണ്ട് അറ്റം ബോർഡർ ഇങ്ങനെ ഒരു ജിഗ്സാഗ് മോഡലായിട്ടാണ് വരുന്നത്. എന്തോ കേട്ടോ ബ്ലാക്ക് അല്ലേ, അപ്പം രസമുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഷോള് വരുന്നത്. പിന്നെ ബോട്ടം വരുന്നതും ഇതേപോലെയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ കട്ട് ചെയ്ത് തയ്ക്കണം. ലൈനിങ് ഇടണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ലൈനിങ് ഇടാനിപ്പോൾ ലൈനിങ് പോയി വാങ്ങിയൊക്കെ വരുമ്പോഴത്തേനും ചിലപ്പം നേരം വൈകും. ലൈനിങ് ഇട്ടാൽ കുറച്ചും കൂടെ ഈട് നിൽക്കുന്നുള്ളൂ. ലൈനിങ് ഇല്ലെങ്കിലും ഇടാൻ പറ്റുന്ന തയ്ച്ചിടാൻ പറ്റുന്നതാണ്. അത് കാരണം നല്ല അടിക്കുന്നില്ല, നല്ല കട്ടിയുണ്ട്, അത്യാവശ്യം നല്ല തുണിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിന്. എന്താണ് ക്ഷീണല്ലേ മക്കളെ, നോമ്പ് നോറ്റിട്ട് ഇന്ന് ഞങ്ങൾ എന്നിട്ട് പോയിട്ട് വന്നിട്ട് സത്യം പറയാലോ, ആ അണ്ണാക്കിൽ വെള്ളമില്ലായിരുന്നു. അണ്ണാക്ക് ഒട്ടിയിട്ട് സംസാരിക്കാനും വയ്യ, തളർന്നു പോവാ, കൈയും കാലൊക്കെ വിറച്ചു പോവാ, അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര ഇതായിരുന്നു. ഇപ്പോൾ കുറേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങിയിരുന്നു. മാങ്ങ കുറച്ച് എടുക്കാണ്ടായിരുന്നു, തിരുനാവായ പോയി, അവിടെ മാർക്കറ്റിൽ പോയിട്ട് അവിടെ ഹോൾസെയിൽ ഷോപ്പുണ്ട്, അവിടെ നിന്ന് മാങ്ങ എടുത്തു. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങലും ഇതാക്കലൊക്കെ ആയിട്ട് ആകെ പണിയായി. പിന്നെ അവിടെ വന്നിട്ട് മസാല ഉണ്ടാക്കലും മറ്റുള്ള പണികളൊക്കെ ആയിട്ട് അങ്ങനെ ഇനിയിപ്പോൾ രാത്രികൾ ദോശ ഉണ്ടാക്കണം. അങ്ങനെ എന്താ പറയുക, ഷോപ്പിൽ കുറച്ച് നേരം ഇരുന്ന്. അപ്പം നമ്മൾ കഥകളൊക്കെ ഇങ്ങനത്തെ കഥകളാണ്. അപ്പം ഞാൻ ഭയങ്കര ക്ഷീണം വരുമ്പം കുറേ വെള്ളം കുടിക്കും. പക്ഷെ വെള്ളത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള വെള്ളം ഏലക്കായ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് എനിക്കിഷ്ടം.
അപ്പോൾ ആ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കുടിക്കാറുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ വെള്ളം കുടിക്കല്. അപ്പം അതിങ്ങനെ കുടിക്കുമ്പോൾ വർക്ക് ഇങ്ങനെ നടക്കും ചെയ്യും, അങ്ങനെ കുടിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇഷാ നിസ്കരിക്കാനുണ്ട്. അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ ഞാനിന്നിപ്പോൾ ഇക്കാൻ്റെ ഷോപ്പിൽ പോയപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ചീനിക്കമരം ഉണ്ട് കേട്ടോ. അപ്പോൾ ചീനിക്കമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കുറച്ച് ചീനിക്ക പെറുക്കിയെടുത്താണ്, താഴത്ത് നിന്ന് പെറുക്കിയെടുത്താണ്. കുറേ ചീനിക്ക കൊഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഇത് ഉണക്കിയിട്ട് ഒന്ന് പൊടിക്കണം. പൊടിച്ചാൽ നമുക്ക് തലയിലൊക്കെ നല്ല തണൽ വെക്കാം. അപ്പോൾ അത് അങ്ങനെ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു, നിങ്ങളത് ശ്രദ്ധിച്ചിക്കണോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇത് നമ്മളെ ഒരു എണ്ണ നമ്മൾ ചെയ്യുന്നതാണ്, മുഖത്ത് തേക്കാൻ പറ്റുന്നൊരു പിന്നെ എണ്ണയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ആരും ഒന്നും ഒരു കമൻറ്റും ഇട്ടത് കണ്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളിയും, നമ്മളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. അതേപോലെ ഇതാ നമ്മളടുത്ത് ഹെന്ന പൗഡർ ഉണ്ട് കേട്ടോ, നാച്ചുറലാണ് ഇത്. പിന്നെ എന്താ പറയുക, മൈലാഞ്ചിപ്പൊടി, ഗ്രാമ്പു, നെല്ലിക്ക ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് പൊടിക്കുന്നതാണ് കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഞാൻ എത്രയോ കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളിവിടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ അവരിവിടെ വന്നിട്ട് മേടിച്ച് കൊണ്ടുപോകലുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ തന്നാൽ അവിടെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഞാനെല്ലാം ഉണ്ടാക്കുന്നത്, ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട്സാണ്. അവിടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങുകയാണ്. പിന്നെ ഇത് നമ്മളെ ഇതിൻ്റെ ലേബലിലാണ് ഇത് പോകുന്നത് സംഭവം കേട്ടോ. ഇതിന് ഞാൻ അതിന് ലേബൽ ഇട്ടിട്ടില്ല, ഈ എണ്ണയ്ക്ക് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ സോപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. സോപ്പ് ഓർഡർ തന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോപ്പൊക്കെ കുറേ ചെയ്ത് കൊടുത്താണ്. ഇപ്പോൾ റംസാനായിട്ട് ഞാൻ നിർത്തിയതാണ്. അപ്പോൾ ഏതെങ്കിലും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, സ്റ്റിച്ചിങ്ങും പിന്നെ ഷോപ്പിക്കുള്ള കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വേറെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഒരു ചെറിയൊരു ഷോപ്പൊക്കെ കിട്ടണം എന്നുണ്ട് ആഗ്രഹമുണ്ട്. നല്ലൊരാളെ ഒരു പിന്നെ കമ്മീഷൻ വർക്കിന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രീതിയിൽ ചെറിയൊരു ഷോപ്പ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആരെങ്കിലും തയ്യാറാണെങ്കിൽ നമ്മളെ പരിസരത്തൊക്കെ ഉള്ളവർ ആണെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് എന്താ പറയുക, അങ്ങനെ ഇങ്ങനെയും വരുന്നവരൊന്നും പറ്റില്ല. അതായത് കുറച്ച് ദിവസം വന്നിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ നല്ല വർക്കുള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുക, അങ്ങനെയുള്ളതൊന്നും നമുക്ക് പറ്റില്ല. സ്ഥിരമായിട്ട് അവരുടെ സ്ഥാപനം പോലെ അവർക്ക് അതിൽ അധ്വാനിക്കാൻ പറ്റുന്ന, അവർക്കും കൂടെ 10 രൂപ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആത്മാർത്ഥമുള്ള ജോലിക്കാരാണെങ്കിൽ നമ്മൾ നിർത്തും. പേടിക്കാനൊന്നുമില്ല, നമുക്ക് നല്ല ചെയ്യാനറിയാം, അറിയാഞ്ഞിട്ടൊന്നല്ല. വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കഴിക്കുന്ന പറഞ്ഞാൽ നമ്മളാണ് മുന്നിട്ടിറങ്ങി നടക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു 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 നമ്മളിപ്പോൾ വലിയ പൈസക്കാരായിട്ടല്ല, ഒരു കുടുംബത്തിനും കൂടെ അതൊരു എത്താണിയാവുമ്പോൾ ഒരു 10 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമാണെന്ന് ഉള്ള ഒരു ചിന്തയാണ് നമുക്കുള്ളത്. അത് അതിൽ കൂടെ നമുക്കൊരു സപ്പോർട്ടും കൂടാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 5-6 ആൾക്കാരൊക്കെ പണിക്കാരുണ്ടായിരുന്നു ടൈലർമാരായിട്ട് നമ്മളെ ഷോപ്പിൽ. ഒരുപാട് പേര് ഇപ്പം നാളെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റിൽ കാണും നമ്മളെ സ്റ്റുഡൻസിനൊക്കെ. അപ്പോൾ ഒരുപാട് പേര് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ടീച്ചർമാർ അടക്കണ്ട, ടീച്ചർമാർ, ഡോക്ടർമാർ. ഇപ്പം നമ്മളെ തിരൂരുള്ള തന്നെ ലത്തീഫ് ഡോക്ടർ മകള്, അവരൊക്കെ വന്നിരുന്നു, ടീച്ചർമാരെ മക്കൾ വന്നിരുന്നു, ടീച്ചർമാർ വന്നിരുന്നു. ഗൾഫിൽ നിന്ന് ഒരു മാസത്തിന് മാത്രമായിട്ട് പഠിക്കാൻ അവർ നാട്ടിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് അവർക്ക് വേണ്ടത് മാത്രമായിട്ട് അവർ പഠിച്ചിട്ട് പോയിരുന്നു. കാരണം അവിടെ നല്ല റേറ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ടെമ്പററി അങ്ങനെ ആയിട്ടൊക്കെ അർജൻറ്റായിട്ട് പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള റേറ്റ് പഠിക്കുകയും ചെയ്യും. അത്രയും നല്ല റിസ്ക് എടുത്തിട്ട് അവർക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു സംഭവമായിരിക്കും ചിലപ്പം, അതിനവർ എത്ര ഇപ്പോൾ ടൈം എടുത്താലും നമുക്കൊരു കുഴപ്പമില്ല. ഒരു 1 മന്തിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് 100, 150 ആൾക്കാർ കുട്ടികളോളം എന്നെക്കാളും പ്രായമുള്ളവരും കുറഞ്ഞവരൊക്കെ ആയിട്ട് സ്റ്റുഡൻസുകൾ ഉണ്ടായിരുന്നു എനിക്ക്. മാഷാ അല്ലാ, അതൊക്കെ ഒരു അനുഗ്രഹമാണ്. ഇപ്പോഴും അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുമ്പോഴൊക്കെ നമ്മൾ അവരെ മനസ്സിലാക്കണില്ലെങ്കിൽ പോലും അവർ പറയും, അരിപ്പത്താത്ത നിങ്ങൾ ഞങ്ങളെ മറന്നോ, നിങ്ങൾ പഠിപ്പിച്ചെന്ന ആ ഒരു ഇതുകൊണ്ടിട്ടായിരുന്നു ഞങ്ങൾക്കൊരു കൈത്തൊഴിലായി എന്ന്. അപ്പോൾ അവർ വരുമ്പോഴും നമ്മൾ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന കാര്യം തന്നെ, നിങ്ങളും കൂടെ വിചാരിച്ചാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ പഠിപ്പിച്ചെന്നോ ഇല്ല എന്നുള്ളതല്ല അവിടെ വിഷയം വരുന്നത്. പഠിക്കാൻ വരുന്നവർക്കും കൂടെ ആ ഒരു ചിന്ത ഉണ്ടാവണം, ഞാനിതിനെ പഠിക്കാൻ പോകണം എനിക്കും കൂടെ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ചിന്ത അവർക്കും കൂടെ ഉണ്ടെങ്കിലേ അവർക്കത് കയ്യിലാവുള്ളൂ. ഒരു കൈത്തൊഴിലെന്ന് പറയുമ്പോഴേ അതിൻ്റെ ഒരു ഇത് ഭയങ്കര തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ വിധവ എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ, ഇക്കാൻ്റെ മരണത്തിൻ്റെ ആ ഒരു വീഡിയോ, അങ്ങനെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിരുന്നല്ലോ. അതിൻ്റെയൊക്കെ താഴെ ഓരോരുത്തർ വന്ന് സങ്കടപ്പെടുന്ന നിങ്ങൾ കാണില്ലേ കമൻറ്റിലൂടെ. ഫേക്ക് പിന്നെ പോട്ടെ, കമൻറ്റിലൂടെ വന്നിട്ട് ഓരോരുത്തർ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് വിഷമമാവും. ഞാൻ ഇത്ര വയസ്സിൽ 23-ാമത്തെ വയസ്സിൽ 4 കുട്ടികളുടെ തള്ള ഞാൻ, അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ അങ്ങനെയാണ് പറയുമ്പോൾ വിധവായി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ഞങ്ങൾക്ക് ആരും സഹായത്തിനില്ല, പലരും പല രീതിയിൽ ഞാൻ ഒരുപാട് കേട്ട്. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ സാമ്യമായിട്ടുള്ള ഇതിൽ കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെന്താ, ഉമ്മ ഞങ്ങളെ ബാപ്പാൻ്റെ ആൾക്കാർ ഞങ്ങൾക്കിട്ട് താങ്ങി അല്ലാതിന് കൂട്ടു നിന്ന് മരണപ്പെട്ട സമയത്ത് പരിപാടികളൊക്കെ കഴിച്ച് അവർ എല്ലാം റെഡിയാക്കി ലാസ്റ്റ് പോകുന്ന സമയത്ത് ബില്ലെല്ലാം എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്ത്. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ചെറുതായിട്ടുള്ളൊരു സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഓരോരുത്തർ തന്ന പൈസകൾ അതെല്ലാം ഞങ്ങൾക്ക് അതിലേക്ക് ഇറക്കേണ്ടി വന്നു. കാരണം ധൂംധാമായിട്ട് ബാപ്പാൻ്റെ വീട്ടുകാർ പരിപാടി വെച്ച് നാട്ടുകാരും വീട്ടുകാരൊക്കെ വിളിച്ചിട്ട് അടിപൊളിയായിട്ട് പോയി മരിച്ചല്ലോ എന്നുള്ള സന്തോഷം അറിയിച്ചിട്ട് നല്ല ആഹ്ലാദിച്ചിട്ട് നല്ല അടിച്ച് പൊളിച്ച് തിന്നു, അല്ല അവൻ്റെ കബർ കത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പൈസ എത്ര രൂപ എന്നുള്ളത് ചിലവ് ഇജ്ജ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ എത്രയോ കഥകൾ അതിൽ കമൻറ്റുകൾ വന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ആ കമൻറ്റിനൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, അതല്ല പറയുന്നത്. ഈ സമയത്തൊക്കെ നമുക്ക് കൈത്തൊഴിൽ എന്നൊരു സംഭവം, കൈത്തൊഴിൽ ഇപ്പോൾ പലതും ഉണ്ട്. അതിലേറ്റവും ബെറ്ററായിട്ട് വരുന്നതാണ് വസ്ത്രനിർമ്മാണം. വസ്ത്രനിർമ്മാണം കൈത്തറിയായിട്ട് വസ്ത്രം നിർമ്മിക്കുന്നത് അത് വേറെ, ആ തുണിയായിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് ഇതുപോലുള്ള ഡ്രസ്സുകൾ ചെയ്യുന്നത് ഫാഷൻ ഡിസൈനിങ് എന്ന് പറയും, അങ്ങനെയും പറയാം, ടൈലറിംഗ് എന്നും പറയാം, അങ്ങനെയും പറയാം. അപ്പോൾ ആ ഒരു ഇതിലും ഏറ്റവും കുറഞ്ഞ ലെവലിലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാക്സി മേലെ കൂടെ അടിച്ചു കൊടുത്താൽ നമ്മളവിടെ 50 രൂപ കിട്ടും.
മുകളിൽ കൂടെ ആൾട്രേഷൻ വർക്ക് ചെയ്താൽ അത് ഒന്ന് ഷേപ്പാക്കി അടിവെട്ടി അന്ന് അതിൻ്റെ മേലെ കൂടെ ഒരു വട്ടം കൂടെ അടിച്ചു കൊടുക്കാൻ റെഡിമെയ്ഡ് അല്ല വരുന്നത്. ഈ സീസൺ ടൈമിനൊക്കെ അത്യാവശ്യം നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണത് ടൈലർ ഷോപ്പ് എന്ന് പറഞ്ഞാൽ. അറിയാത്തവർക്ക്, അറിയുന്നവർക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതൊന്ന് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവനവൻ്റെത് ചെയ്തിട്ട് നമ്മൾക്ക് ആ പൈസ ലാഭിക്കാൻ പറ്റും. നമ്മുടെ കുടുംബത്തിലെ കുട്ടികൾക്കും മറ്റുള്ളവർക്കൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റും. അപ്പോൾ അതിലൂടെ ഈ മെഷീനൊന്നും ഒന്നും തിന്നാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം നമ്മളതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടുള്ളൂ. ഒരു മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ അതിന് എപ്പോഴെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഡെയിലി ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കണം, വേറെ ഒരു പണിയില്ല. ഒരു ചുരിദാർ വെട്ടിയടിക്കണമെങ്കിൽ രണ്ടുണ്ട നൂല്, അത് രണ്ട് കളറാണെങ്കിൽ രണ്ടുണ്ട നൂല് വേണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ വർക്കാണ്, നമ്മൾ ചെയ്യുന്ന വർക്കാണ്, അത്രയല്ല വേറെ ഒന്നും വരുന്നില്ല അതിൽ. പക്ഷേ നമുക്കത് തയ്ച്ച് കൊടുത്താൽ എത്ര രൂപ എടുക്കും? 300-400 ഐറ്റംസിനനുസരിച്ച് നമ്മൾ വ്യത്യാസം വരുത്തും അല്ലേ? അപ്പോൾ അതൊന്ന് നോക്കിയാൽ ഒരു ദിവസം നമുക്കൊരു ചുരിദാർ മാത്രം അടിക്കാൻ പറ്റുമെങ്കിൽ എത്ര രൂപ നമുക്ക് ഒരു മാസം സമ്പാദിക്കാൻ പറ്റും? എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം, അല്ലെങ്കിൽ കൊലയിലായിട്ടും കഥ പറഞ്ഞിരിക്കുന്ന സമയം, ഗീബത്തും നമീമത്തും പറയുന്ന സമയം, അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന സമയം, ആ ഒരു സമയം കൊണ്ട് ഒരു ചുരിദാർ നമുക്ക് ഒരാൾക്ക് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പൈസ ആണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു മാസം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വരുമാനമാവില്ലേ? ഒരു പണിയില്ല, കയ്യും കാലും പിന്നെ ഒട്ടണതോ അല്ലെങ്കിൽ മാവോ ഇതാക്കണോ ഒന്നും ഒരു പരിപാടിയില്ല. പിന്നെ അതിമൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ഇരിക്കണം, നമ്മളെ വൃത്തിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത്ര ഇത്. ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന കൂടാതെ നമുക്ക് യൂണിറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും. യൂണിറ്റിൽ നിന്ന് 10ഉം 100ഉം പീസുകൾ നമ്മൾ കൊടുക്കുന്ന നമ്മളെ ഇതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ചെറിയ ചെറിയ കുറച്ച് വലിയ ഷോപ്പുകളിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ തരും. നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. തലേണ കവറ്, പില്ലോ കവറില്ലേ, ഇങ്ങനെയൊക്കെയുള്ള സാധനം റെഡിമെയ്ഡായിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ എന്നും നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല. ആ ചിന്ത എല്ലാവർക്കും ഉള്ളത് നല്ലതാണ്. ഞാൻ നിങ്ങളോട് എപ്പോഴും എപ്പോഴും പറയും, നമ്മളെ ഫാമിലിനെ പോലെ ഞങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇതൊക്കെ പറയണമെന്ന് വിചാരിച്ചു വന്നോന്നല്ല, ഞാനാകെ ഇത് കാണിച്ചു തരുന്നതാക്കണം എന്നല്ല, പിന്നെ എനിക്കിങ്ങനെ പറയാൻ തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴെപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ സ്ത്രീകൾ, എൻ്റെ മക്കളടക്കം ഞാൻ പറയണം, എൻ്റെ മക്കൾക്ക് കൈത്തൊഴിലൊന്നുമല്ല, അറിയില്ല, എത്രയോ വട്ടം പറയുന്ന ഓരോരുത്തരെ മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ അവർക്ക് അതിൽ കണ്ട് വരാനുള്ള താല്പര്യമില്ല. ഞാൻ പിന്നെ അടിച്ചു പിടിച്ച് ബാക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. രണ്ടാളും ജോബ് പഠിച്ചിരിക്കണമെന്നുള്ളൂ. ഒരാളിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റാളിപ്പോൾ വർക്കിന് പറഞ്ഞയക്കുന്നില്ല. അപ്പം വീട്ടിലിരുന്നിട്ട് അവള് പിന്നെ അച്ചാറ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ പിന്നെ പഠിച്ച് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, സോപ്പ് നിർമ്മാണം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതും ഓളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നിൽക്കുകയാണ്. ഞാൻ പറയുന്നത് എന്നും നമ്മളെ കൂടെ നമ്മളെ പാപ്പയോ ഇപ്പം ആങ്ങളമാരോ ഭർത്താവോ കൂടെ ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികളൊക്കെ ഞങ്ങൾ 24 വയസ്സിലും 25 വയസ്സിലൊക്കെ വിധവകൾ ആയവരുണ്ടെന്ന്. അപ്പം അവർക്കൊരു ഇങ്ങനെ ഒരു കൈത്തൊഴിൽ വരുമ്പോൾ ടെൻഷൻ ഫ്രീ ആണ്, വരുമാനം കയ്യിലാണ്. അത് രണ്ടും നമുക്ക് അതിൽ നേടാൻ പറ്റും. ഒരു ജോലിയിൽ നിന്ന് ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളാ ടെൻഷനാണ്ട് ഫ്രീ ആയി കിട്ടും ചെയ്യും. നമ്മളെ കയ്യിൽ 10 രൂപ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് ആണ്, എന്ത് വാങ്ങാനും എന്ത് ചെയ്യാനും നമുക്കൊരു എന്താ പറയുക, ഒരു ഇത് വരും, ധൈര്യം വരും.
മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ നമുക്ക് പല ആഗ്രഹങ്ങളും ചിലപ്പോൾ ആ സമയത്തായിരിക്കും നമുക്ക് വേണ്ടാത്ത ആഗ്രഹങ്ങളൊക്കെ തോന്നല്. എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെന്നോ അല്ലെ തിന്നാനൊരു പൂതിയോ അല്ലെ വേറെ എന്തെങ്കിലും നമ്മളെ ആഗ്രഹങ്ങൾ അപ്പം ഉണ്ടാവില്ല. എങ്ങനെയാണെന്നറിയോ, ആ ഒന്നില്ലാത്ത കയ്യിൽ ഒന്നില്ലാത്ത സമയത്തിൽ ആരും സഹായിക്കാനില്ലാത്ത സമയത്തായിരിക്കും. അപ്പൊ ആ സമയത്ത് നമ്മളെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ചിട്ടി, ചെറിയൊരു ചിട്ടി അയൽവാസിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടുക, ഇത്ര രൂപ എന്ന് വെച്ചിട്ട് മാസം നമ്മൾ കൊടുക്കുക. അപ്പൊ ആ ഇത് നമുക്കൊരു സമയത്ത് നമുക്ക് ആ ഒരു ഉപകാരത്തിൽ പെടുക. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും സ്വർണ്ണങ്ങൾ വാങ്ങി നമ്മൾ കാതിലും കഴുത്തിലിടുക. സ്വർണത്തിന്റെ വില കുതിച്ചോണ്ടിരിക്കണം, കുറയൂല മക്കളെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം വരുമ്പോൾ സ്ത്രീക്ക് സൗന്ദര്യം മാത്രം പോരാ, സമ്പത്തും വേണം. അതുണ്ടെങ്കിൽ അലങ്കാരമായിട്ട് വരുള്ളൂ, അതുണ്ടെങ്കിൽ അവൾക്കൊരു പദവിയായിട്ട് വരുള്ളൂ, അതുണ്ടെങ്കിലേ അവൾക്ക് കുടുംബത്തിൽ നിലനിൽപ്പുണ്ടാവുള്ളൂ. ഒരു പണമില്ലാത്ത ഒരു മനുഷ്യനും ഒരു വില ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പണം എന്നും അവളെ കയ്യിലുണ്ടോ എന്നും നമ്മളെ കൂടെ ആൾക്കാരുണ്ടാവും, അത്ര മാത്രമാണ്. അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. അപ്പൊ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നീണ്ട് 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 പോയി, ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട്. അപ്പൊ ചെറിയൊരു വീഡിയോ ജസ്റ്റ് ഞാൻ ഒരു ഡ്രസ്സൊന്നും പാക്കറ്റിൽ ഞാൻ കുളിച്ചങ്ങാണ്ട് ഇങ്ങനെ മാക്സി ഇട്ടുകണ്ട് ഷർട്ടും ഇട്ടുകണ്ട് വേഗം വന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ദോശ ഉണ്ടാക്കാൻ പോകാൻ, ഇനിയിപ്പോൾ തയ്ക്കാനുണ്ട്, ഇനിയിപ്പോൾ നാളെ എന്തായാലും തയ്ക്കാം, നാളെ എനിക്കൊരു വഴിക്ക് പോകാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കേൾക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, എന്നും ഞാൻ നിർബന്ധിക്കണമെന്നില്ല. കാരണം ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് പോകണ്ട, ചെറുതായി ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ പറയായിരുന്നു. ഞാനിത് ഫേസിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് മോൾക്കും ഇഷ്ടമായി. അങ്ങനെ അവള് പിന്നെ എൻ്റെ അടുത്ത് വാങ്ങിക്കൊണ്ടുപോയി. അവള് തേക്കുന്നുണ്ട് കണ്ടപ്പോൾ അവൾക്ക് എന്തായി കണ്ടപ്പോൾ ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ആയിട്ട് വരുന്നുണ്ട്, കളറും കിട്ടുന്നുണ്ട്. എൻ്റെ തന്നെ പറഞ്ഞില്ല, എന്നെ പുതിയങ്ങാടി നേർച്ച 2-3 നേർച്ച രാവും പകലായിട്ട് നിന്നിട്ട് 10 ദിവസം നിന്നിട്ട് കളറൊക്കെ പോയിക്കുന്നു, കളർ വന്നിട്ട് വേണം. അപ്പോൾ തേച്ചിട്ട് തേച്ച് വരുന്നുണ്ട്. അപ്പോൾ അവളെ അടുത്തുനിന്ന് ഇഷ്ടപ്പെട്ടപ്പോൾ അവളത് ചോദിച്ചപ്പോൾ ഇന്നാണെന്ന് പറഞ്ഞപ്പോൾ അവളെ ഷോപ്പിലേക്കൊക്കെ എല്ലാവർക്കും വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ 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 ആയിട്ട് ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓയിലിന് ഞാൻ പ്രത്യേകം പേരൊന്നും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, നമ്മൾ നിർബന്ധിക്കണമൊന്നുമില്ല ആരെയും. അപ്പോൾ അറിഞ്ഞു അങ്ങനെ വന്നോളൂ, മെല്ലെ മെല്ലെ അറിഞ്ഞു. മൗത്ത് പബ്ലിസിറ്റി തന്നെ നല്ല ധാരാളമാണ്. അപ്പം അതിൽ കൂടെ അങ്ങോട്ട് പോയിക്കോളും. അപ്പം ഇതും അങ്ങനെ തന്നെയായിരുന്നു. ആൾക്കാർ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ് പരിചയപ്പെടുത്തണ്ടല്ലോ, അതൊക്കെ എല്ലാവരോടും പറഞ്ഞ് പിന്നെ നമ്മളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നവർ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ അയൽവാസി എന്നൊക്കെ ഓരോരുത്തർ വരലൊടുത്തി. അവർ കോണുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, നെൽക്കോണുണ്ടായിരുന്നു, മെഹന്തി കോണുണ്ടായിരുന്നു, എന്നാ കോണില്ലേ അതും ഉണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ നിർത്തിയതാണ്. കാരണം അത് നാച്ചുറൽ ആയത് കാരണം 3 മാസത്തിൽ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചെറിയണം. അപ്പോൾ അത് കണ്ടമാനം ഇങ്ങനെ വാങ്ങി വെച്ചിട്ട് കാര്യമില്ല, ചെയ്ത് വെച്ചിട്ടും കാര്യമില്ല. നെൽക്കോണാണ് 6 മാസം അങ്ങനെ വെക്കാനും പറ്റും. അപ്പോൾ അത് ഫുഡ് വെക്കുന്നത് പോലെ, അപ്പോൾ അതിൽ അങ്ങനെ വെക്കാൻ പറ്റില്ല, കുറേ പോയിരുന്നു. അപ്പോൾ ഇപ്പം അടുത്താണ് ഞാൻ നിർത്തിയത്. ഇപ്പം ഈ റമദാനിന് ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ പണിയും കൂടെ എടുക്കണ്ട, അതിൽ കുറച്ച് നഷ്ടങ്ങൾ ഇപ്പം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് കൂടുതൽ ടൈം ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഫ്രിഡ്ജ് അല്ലാത്തടത്ത് ഇരിക്കുമ്പോൾ ആൾക്കാരടുത്ത് എത്തുമ്പോൾ എത്ര സമയത്ത് അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, ചൂടായത് കാരണം. അപ്പോൾ അത് നഷ്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലാത്തൊരു സംഭവമാണ്. ഏത് പ്രായമുള്ളവർക്കും ചുവന്ന മുടിയാവും കേട്ടോ, കറുപ്പല്ല ചുവന്ന മുടിയാണ് ആവുക. ഈ ചുവന്ന മുടിയായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കറുപ്പിക്കണമെങ്കിൽ നീലാമരി തേച്ചാൽ മതി. ചുവന്ന മുടി നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, അസ്സലാമ. ഓക്കെ, അപ്പം നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കാം.